നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL നാളെ Kerala Blasters വീണ്ടും കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണ്. അവരെ നേരിടുന്നതിന് മുമ്പ് കോച്ച് TG Purushothaman ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വ്യത്യസ്ത സിറ്റുവേഷനുകൾ ഹാൻഡിൽ ചെയ്യാൻ ഈ ടീമിന് കഴിയും. ഒരു ടീം എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന കോൺഫിഡൻസാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, "The confidence level is very high." ടീമിൻ്റെ കോൺഫിഡൻസ് ലെവൽ വളരെ വളരെ ഉയരത്തിലാണ്. ആ ഒരു ടീം സ്പിരിറ്റ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. ഞങ്ങൾ എന്ത് അച്ചീവ് ചെയ്തുവോ അത് നിലനിർത്തേണ്ടതുണ്ട്. ഞങ്ങൾ അതിൽ വളരെ ഫോക്കസ്ഡാണ്. ഹോപ്പ്ഫുള്ളി ഈ സെയിം ടീം സ്പിരിറ്റിൽ ഈ ടീം ടെമ്പോ കളിക്കളത്തിലേക്ക് കൊണ്ടുപോയി ഞങ്ങൾക്ക് തുടരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇതിൽ ഒരുമിച്ചാണ്. ഒരു ടീം എന്ന നിലയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് പ്ലേയിങ് ഫോർ ഈച്ച് അതർ എന്ന രൂപത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഗ്രേറ്റ് ടീം വർക്കാണ്. ഞങ്ങൾക്കറിയാം എങ്ങനെ വ്യത്യസ്തമായ സിറ്റുവേഷനുകൾ ഹാൻഡിൽ ചെയ്യണമെന്ന്. Hopefully we will continue to get the results. തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റം ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോവേണ്ടതുണ്ട്. ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് അച്ചീവ് ചെയ്യാനും പറ്റും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. വലിയ ആത്മവിശ്വാസത്തിലാണ് പുരുഷോത്തമനുള്ളത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.